നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മറെ കുറിച്ചാണ് ഈ video. നെയ്മർ ലോക ഫുട്ബോളിൽ ഏതൊരു വലിയ താരത്തിനൊപ്പവും നിൽക്കാൻ കെൽപ്പുള്ള അത്ര പ്രതിഭയുള്ള ലയണൽ മെസ്സിയോടോ ക്രിസ്ത്യാനോ റൊണാൾഡോയോടോ അതേ നിലവാരത്തിലുള്ള ഒരു താരം. എന്നാൽ നിരന്തരം പരിക്കുകൾ ആ താരത്തിന് വലിയ വിലങ്ങ് തടിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം പരിക്കേറ്റ് അടുത്ത ലോകകപ്പ് കളിക്കുമോ എന്ന ഉറപ്പില്ലാതെ സംശയത്തിലാണ്. നിരന്തരം പരിക്കുകളാണ്. 2022 ലോകകപ്പിന് ശേഷം അദ്ദേഹം 2023 ഒക്ടോബറിലാണ് അവസാനമായി ബ്രസീലിന് വേണ്ടി കളിച്ചത്. പിന്നീട് ഇങ്ങോട്ട് നിരന്തരം പരിക്കുകൾ കാരണം അദ്ദേഹത്തിന് കളിക്കാനേ കഴിഞ്ഞിട്ടില്ല. ബ്രസീലിന്റെ ഇപ്പോഴത്തെ കോച്ച് കാർലോസ് ആൻസലോട്ടി ആകട്ടെ നെയ്മറെ കുറിച്ച് ഒരു ഉറപ്പും പറയുന്നില്ല. 2026 ലോകകപ്പിൽ തൻ്റെ ബ്രസീലിയൻ ടീമിൽ നെയ്മർ ഉണ്ടാകുമെന്ന് യാതൊരു ഉറപ്പും ആൻസലോട്ടി ഇതുവരെയും നൽകിയിട്ടില്ല. പകരം ആൻസലോട്ടി പറയുന്നത് നെയ്മർ ഒരു അസാധ്യ പ്രതിഭയാണ്, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ പൂർണ്ണ ആരോഗ്യവാന്മാരായ കളിക്കാർ മാത്രമേ തൻ്റെ ടീമിൽ ഉണ്ടാകൂ എന്നും ആൻസലോട്ടി പറയുന്നുണ്ട്. നെയ്മറിന് വിലങ്ങ് തടിയായി നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ആണെന്ന് ആൻസലോട്ടി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ നെയ്മറെ കുറിച്ചുള്ള ആരാധകരുടെ ആശങ്ക വർദ്ധിക്കുകയാണ്. കാരണം ആൻസലോട്ടിയുടെ ഒരു സ്വഭാവം എല്ലാവർക്കും അറിയാം. ആൻസലോട്ടി ഉറച്ച ബോധ്യത്തോടു കൂടി മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. പ്രത്യേകിച്ചും ആൻസലോട്ടി ഇപ്പോൾ ബ്രസീൽ കോച്ചായതിനു ശേഷം അദ്ദേഹം തുടരുന്ന ഒരു രീതിയുണ്ട്, അത് ഏറെ കാർക്കശ്യത്തോടു കൂടിയുള്ളതാണ്. പൂർണ്ണ ഫിറ്റ്നസ് ഉള്ള കളിക്കാർ മാത്രം ഈ ടീമിൽ മതി എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോ നെയ്മറെ സംബന്ധിച്ചിടത്തോളം. നെയ്മർക്ക് സമയത്തിന് ഫിറ്റ്നസ് തെളിയിക്കാനാകുമോ? വീണ്ടും അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരിക്കുകയാണ്. ഈ വർഷം ഇത് നാലാമത്തെ പരിക്കാണ്. ഈ പരിക്കിനിടയിൽ അദ്ദേഹം സാന്റോസിന് വേണ്ടി കളിച്ചു. അദ്ദേഹത്തിന്റെ ക്ലബ്ബായ ബ്രസീലിലെ സാന്റോസിന് വേണ്ടി അതിനിർണായകമായ ഒരു മത്സരത്തിൽ കളിക്കുകയും ഗോളടിക്കുകയും മറ്റൊരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. പക്ഷേ ഈ പരിക്ക് വെച്ചുകൊണ്ടാണ് അദ്ദേഹം കളിച്ചത്. അത് പരിക്ക് സങ്കീർണമാക്കാനേ പരിക്ക് വഷളാക്കാനേ ഉപകരിക്കൂ എന്നുള്ളത് ഉറപ്പാണ്. അപ്പോ നെയ്മറെ സംബന്ധിച്ചിടത്തോളം ജൂണിൽ 2026 ജൂണിൽ നടക്കുന്ന ലോകകപ്പിൽ നെയ്മർ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ലോകത്താകമാനമുള്ള ബ്രസീലിയൻ ആരാധകർ വലിയ ആശങ്കയിലാണ്. ഈ നെയ്മറെ സംബന്ധിച്ചിടത്തോളം പരിക്കുകൾ അദ്ദേഹത്തിന്റെ കരിയറിൽ എത്രത്തോളം ബാധിച്ചു എന്ന്, മെസ്സിയും റൊണാൾഡോയും ഒക്കെ ലോക ഫുട്ബോൾ അടക്കി വാഴുമ്പോൾ ഒരുപക്ഷെ അവരെക്കാൾ പ്രതിഭയുണ്ട് എന്ന് ചിലരെങ്കിലും കരുതുന്ന നെയ്മർ എന്നാൽ നേട്ടങ്ങളുടെ കാര്യത്തിൽ വളരെ പിറകിലായിപ്പോയി. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് പരിക്കാണ്. അദ്ദേഹത്തിന് പൂർണ്ണ ഫിറ്റ്നസോടുകൂടി നിരന്തരം ദീർഘകാലം കളിക്കാനേ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും പരിക്കുകൾ, ഇപ്പൊ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് 2014 ലോകകപ്പ് സെമിഫൈനലാണ്. അന്ന് ഉജ്ജ്വലമായി കളിച്ചുകൊണ്ടിരുന്ന നെയ്മർക്ക് പരിക്കേൽക്കുകയും സെമിഫൈനലിൽ കളിക്കാൻ കഴിയാതെ പോവുകയും ബ്രസീൽ 1-നെതിരെ 7 ഗോളുകൾക്ക് ജർമ്മനിയോട് തോൽക്കുകയും ചെയ്തു. ഭയങ്കരമായ നാണം കെട്ട തോൽവിയിലേക്ക് ടീം പോകുന്നത് സൈഡ് ലൈനിലിരുന്ന് നെയ്മർക്ക് കാണേണ്ടി വന്നു. പിന്നീട് 2018 ക്വാർട്ടർ ഫൈനലിൽ ബ്രസീൽ തോറ്റു. 2022 ക്വാർട്ടർ ഫൈനലിൽ അതും ക്രൊയേഷ്യക്കെതിരെ നെയ്മർ ഗോളടിച്ച, അസാധ്യമായൊരു ഗോളടിച്ച, അസാധ്യമായി കളിച്ച നെയ്മറെ മറികടന്നുകൊണ്ട് ക്രൊയേഷ്യ ബ്രസീലിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ തൻ്റെ പ്രതിഭയ്ക്കൊത്ത നേട്ടങ്ങളോ ആ തരത്തിൽ ഒരു ഐതിഹാസികമായ തലത്തിലേക്ക്, ഫുട്ബോളിൽ ആ ഒരു തലത്തിലേക്ക് നെയ്മർ സ്വയം പ്രതിഷ്ഠിക്കപ്പെടാൻ തീർത്തും പറ്റാതെ പോയത് ഏറെ നിർഭാഗ്യകരമായ കാര്യമാണ്. നിർഭാഗ്യങ്ങളാണ് നെയ്മറെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടിരുന്നത്. അത് പലപ്പോഴും പരിക്കിൻ്റെ രൂപത്തിലാണ് അവതരിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം 33 വയസ്സായി നെയ്മർക്ക്. ഈ ലോകകപ്പ് കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 4 വർഷം കഴിഞ്ഞ് 37-ാമത്തെ വയസ്സിൽ അദ്ദേഹം കളിക്കുമോ? ഉറപ്പില്ല. ഈ ലോകകപ്പ് അദ്ദേഹത്തിന് വളരെ വളരെ നിർണായകമായൊരു ലോകകപ്പാണ്. ഈ ലോകകപ്പ് ബ്രസീലിന്, ബ്രസീൽ ഫുട്ബോൾ ഏറ്റവും അധികം തിരിച്ചടികൾ നേരിടുന്ന ഒരു കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ബ്രസീലിന് ലോകകപ്പ് നേടിക്കൊടുത്ത് തങ്ങളുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനം തിരിച്ചു പിടിക്കാനുള്ള വലിയൊരു ശ്രമത്തിന്റെ ഭാഗമാണ് നെയ്മർക്ക് 2026 ലോകകപ്പ്. ആ ലോകകപ്പിൽ നെയ്മർക്ക് കളിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് നെയ്മറെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ലോകത്താകെ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്കാകെ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. അത് ആ മനുഷ്യർക്കെല്ലാം വലിയ നഷ്ടമാണ്. നെയ്മറുടെ കളി കാണാൻ കഴിയാതിരിക്കുക എന്ന് പറയുന്നത് വലിയ നഷ്ടമാണ്. കാരണം ഏതൊക്കെ തരത്തിൽ, ഏത് തരത്തിൽ ബ്രസീലിന്റെ ആരാധകരല്ലാത്തവർ, അർജന്റീനിയൻ ആരാധകരായാലും മറ്റ് പോർച്ചുഗലിന്റെ ആരാധകരായാലും ജർമ്മനിയുടെ ആരാധകരായാലും നെയ്മർ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രതിഭയാണ്. അസാധാരണമായ പ്രതിഭയുള്ള ഗംഭീര കളിക്കാരനാണ് നെയ്മർ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം ബ്രസീലിലെ ഏറ്റവും കൂടുതൽ ഗോളടിച്ച ബ്രസീലിന്റെ താരമാണ്. സാക്ഷാൽ പെലെയെ പോലും അദ്ദേഹം മറികടന്നു. ആ അർത്ഥത്തിൽ ഉജ്ജ്വലനായ ഒരു പ്രതിഭയ്ക്ക് പക്ഷേ കിരീടങ്ങളുടെ കാര്യത്തിൽ, രാജ്യത്തിനു വേണ്ടി നേടിയ കിരീടങ്ങളുടെ കാര്യത്തിൽ വലുതായൊന്നും പറയാനില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ മറികടക്കാൻ 2026 ലോകകപ്പിൽ നെയ്മർക്ക് കഴിയും എന്ന് പല ആരാധകരും ഫുട്ബോൾ ആരാധകരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും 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 പരിക്കുകൾ നെയ്മർക്ക് നിർഭാഗ്യത്തിന്റെ രൂപത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. പലപ്പോഴും ദീർഘ ഇടവേളകൾ അദ്ദേഹത്തിന് വേണ്ടി വരുന്നു. പരിക്കുകൾ മാറുന്നതേയില്ല, ഫിറ്റ്നസ് തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല. അതേസമയം ബ്രസീൽ അവരുടെ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. കാർലോസ് ആൻസലോട്ടിയുടെ പരിശീലനത്തിന്റെ കീഴിൽ അദ്ദേഹം പരിശീലകനായി വന്ന് ബ്രസീൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. ആ ഘട്ടത്തിലാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായ നെയ്മർ ഈ രീതിയിൽ പരിക്ക് കാരണം ക്ലബ് ഫുട്ബോൾ പോലും കളിക്കാൻ കഴിയാതെ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദീർഘകാലമായിട്ട് അദ്ദേഹത്തിന് രാജ്യത്തിന് വേണ്ടി കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. രാജ്യത്തിന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലൊന്നും അധികമൊന്നും നെയ്മർക്ക് കളിക്കാനേ കഴിഞ്ഞിട്ടില്ല. ആ അർത്ഥത്തിൽ നെയ്മർ നിരന്തരം സ്ഥിരത പുലർത്തി അദ്ദേഹത്തിന്റെ കളിയുടെ ഫോം എന്താണെന്ന് പോലും ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അദ്ദേഹം ലോകകപ്പ് പോലെ വളരെ വലിയൊരു വേദിയിൽ അദ്ദേഹം ഒരു കളിക്കാരൻ കളിക്കണമെങ്കിൽ അദ്ദേഹം സ്ഥിരമായി അതിനു മുമ്പ് സ്ഥിരമായി കളിക്കുകയും ഫോമിൽ തുടർച്ചയായിട്ട് നിൽക്കുകയും അതിൻ്റെ ഒരു ഫ്ലോ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ നെയ്മറെ സംബന്ധിച്ചിടത്തോളം ലോകകപ്പ് തുടങ്ങാൻ 6 മാസം മാത്രം ബാക്കി നിൽക്കെ പോലും അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. രാജ്യത്തിന് വേണ്ടി ദീർഘകാലമായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബ്രസീലിയൻ കുപ്പായത്തിൽ നെയ്മറെ കണ്ടിട്ടെന്ന കാലം എത്രയായി? എന്തൊരു ഗതികേടാണിത്. യഥാർത്ഥത്തിൽ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഓരോ മനുഷ്യനും വേദനിപ്പിക്കുന്ന ഒന്നാണ് നെയ്മറുടെ ഈ പരിക്കുകൾ. കാരണം നെയ്മറെ ഒരു ഫുൾ അദ്ദേഹത്തിന്റെ ഉജ്ജ്വല ഫോമിൽ കളിക്കുന്ന നെയ്മറെ കാണുക എന്നത് പറയുന്നത് തന്നെ ഒരു അഴകാണ്. അസാധാരണമായ ഒരു കളിക്കാരൻ, അസാധാരണമായ പ്രതിഭയുള്ള ഒരു താരം. ആ താരത്തിന് തൻ്റേതായ കഴിവുകൾ പുറത്തെടുക്കാൻ, അതുവഴി സ്വന്തം രാജ്യത്തിന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കിരീടം നേടിക്കൊടുക്കാൻ കഴിയാതെ പോവുക കരിയറിൽ എന്ന് പറയുന്നത് അത്രയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ വേദനാജനകമായ ഒരു കാര്യം മറ്റൊന്നില്ല. ഫുട്ബോൾ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു കളിക്കാരന് രാജ്യത്തിന് വേണ്ടി കളിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിലാണ് അദ്ദേഹം പ്രതീക്ഷ അർപ്പിക്കേണ്ടത്? എല്ലാ പ്രതീക്ഷകളും അതിലൂടെ ഇല്ലാതാവുകയാണല്ലോ. പണം, പ്രശസ്തി ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിനപ്പുറത്ത് ഒരു കളിക്കാരനെ തൃപ്തി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് വ്യക്തിപരമായ നേട്ടങ്ങളല്ല, സ്വന്തം രാജ്യത്തിന് വേണ്ടി അദ്ദേഹം നേടുന്ന നേട്ടങ്ങളാണ്. അവിടെ വ്യക്തികളില്ല. അതാണ് നെയ്മറെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതാകുന്നത്. അദ്ദേഹത്തിന്റെ നിരാശ എത്രത്തോളം ഉണ്ടാകാമെന്ന് ഈ കളി കളിച്ചവർക്കും ഇത് ഇഷ്ടപ്പെടുന്നവർക്കും ശരിക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹം എത്ര വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ആൻസലോട്ടിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ? ഇല്ല. കാരണം ആൻസലോട്ടിയെ സംബന്ധിച്ചിടത്തോളം ആൻസലോട്ടിക്ക് വേണ്ടത് അദ്ദേഹം ഒരു കോച്ച് എന്ന നിലയിൽ അദ്ദേഹം ആ ടീമിനെയാണ് നോക്കുന്നത്. ഏറ്റവും മികച്ച ശാരീരിക ക്ഷമതയുള്ള കളിക്കാരെയാണ് ഒരു കോച്ചിന് വേണ്ടത്. ആ കോച്ച് ആ ടീമിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, വ്യക്തികളെ കുറിച്ചല്ല. ആ ടീം ഏറ്റവും കൃത്യമായി എല്ലാ അർത്ഥത്തിലും ഒരു യന്ത്രം പോലെ പെരുമാറുന്ന, കളിക്കുന്ന ഒരു ടീമാക്കി മാറ്റാൻ എന്നാണ് ഓരോ കോച്ചും ഓരോ പരിശീലകനും ആഗ്രഹിക്കുന്നത്. അതിലേക്കൊരു വീക്ക് ലിങ്ക്, ഇപ്പോ നെയ്മർ അസാധാരണ പ്രതിഭയാണ് എന്ന് പറയുമ്പോഴും പരിക്കുകൾ വന്നു കഴിഞ്ഞാൽ അത് ടീമിന്റെ ബാലൻസിനെ തന്നെ തെറ്റിക്കും, ടീമിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. ലോകകപ്പ് പോലെ വലിയൊരു ഇതിലേക്ക് പോകുമ്പോൾ വലിയ മുന്നൊരുക്കങ്ങളോടെയാണ് ഓരോ ടീമും വരുന്നത്. അപ്പോ നെയ്മറെ പോലെ ഒരു കളിക്കാരൻ പരിക്കേറ്റ കളിക്കാരനെ വെച്ച് ഒരു സാഹസത്തിന് ആൻസലോട്ടി മുതിരുമോ എന്നത് നമുക്കറിയില്ല. ആൻസലോട്ടിയെ പോലെ ഒരു കോച്ച്, ആൻസലോട്ടിയുടെ മുൻകാല റെക്കോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആൻസലോട്ടി എങ്ങനെയാണ് പെരുമാറുക, എങ്ങനെയാണ് നെയ്മറിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നുള്ളതിൽ വലിയ ആശങ്കയുണ്ട്. ഏത് കോച്ചായാലും ടീമിനെ ദുർബലപ്പെടുത്തുന്ന ഒരു ലിങ്ക് അതിലുണ്ടാകാൻ ആഗ്രഹിക്കില്ല. ഇവിടെ പ്രശ്നം നെയ്മറുടെ പ്രതിഭ അസാധ്യമാണ് എന്ന് ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ശാരീരിക ക്ഷമതയില്ലെങ്കിൽ പിന്നെ എന്താണ് കാര്യം? സൈഡ് ബെഞ്ചിൽ ഇരിക്കാനായിട്ട് ഒരു താരത്തെ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ആൻസലോട്ടിയെ പോലെ ഒരു കോച്ച് ആലോചിക്കുമെന്ന് കരുതാൻ പറ്റില്ല. അപ്പൊ ആ അർത്ഥത്തിൽ അതിനിർണായകമായ 6 മാസമാണ് നെയ്മറുടെ മുന്നിലുള്ളത്. നെയ്മർ ഇതിനെ എങ്ങനെ മറികടക്കും? ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഇച്ഛാശക്തിയും പ്രതിഭയും നെയ്മർക്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അസാധാരണമായ ധീരനായിട്ടുള്ള ഒരു കളിക്കാരനാണ് നെയ്മർ. അപ്പൊ ആ അർത്ഥത്തിൽ പലപ്പോഴും ഇതിഹാസങ്ങൾ എല്ലാത്തിനും മറികടക്കുന്നവരാണ്. അങ്ങനെയുള്ള ഇതിഹാസമായ നെയ്മർ ഈ ഒരു പ്രതിസന്ധിയെയും മറികടക്കും എന്ന് തന്നെയാണ് ബ്രസീലിയൻ ആരാധകർ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തം രാജ്യത്തിന് വേണ്ടി ഏറ്റവും മികച്ച ലോകത്തിന്റെ നെറുകയിലെ ഒരു വേദിയിൽ കളിക്കാനുള്ള ഒരു അവസരം നൽകേണ്ടത് കാലത്തിന്റെ നീതിയാണ് എന്നതിൽ സംശയമില്ല. കാലം ആ നീതി നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതുവഴി നെയ്മർ ബ്രസീലിന് വേണ്ടി കളിക്കും ലോകകപ്പിൽ. ബ്രസീലിന്റെ ഒരുപാട് 2002 ലോകകപ്പ് നേടിയതിനു ശേഷം ഇത്രയും കാലം, ഈ കഴിഞ്ഞ 23 വർഷം 24 വർഷമായിട്ടുള്ള ആ കിരീട വരൾച്ച ഇല്ലാതാക്കാൻ നെയ്മർക്ക് കഴിയും എന്നും ഫുട്ബോൾ ആരാധകർ ഒന്നുപോലെ പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയും പ്രത്യാശയും തന്നെയാണ് നെയ്മർക്കും ഉള്ളത് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ. തനിക്ക് കളിക്കാൻ കഴിയില്ല എന്നൊരു കളിക്കാരൻ വിചാരിക്കില്ല. തനിക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ തൻ്റെ ഇച്ഛാശക്തിയിലൂടെ അത് നേടിയെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് എല്ലാ കളിക്കാരനും വിചാരിക്കുന്നത്. നെയ്മറുടെ കാര്യത്തിലും അത് സഫലമാകട്ടെ. നെയ്മറെ പോലെ അസാധാരണ പ്രതിഭയുടെ കളി കാണാൻ 2026 ലോകകപ്പിൽ മെസ്സിക്കും റൊണാൾഡോയ്ക്കും ഒപ്പം ഈ രണ്ട് പ്രതിഭകളുടെയും അവസാന ലോകകപ്പാണ്. ആ ലോകകപ്പിൽ അവരെ പോലെ തന്നെ ഉത്സവത്തിന് മാറ്റുകൂട്ടാൻ, ആ ഉത്സവത്തിന് മെസ്സിയുടെയും റൊണാൾഡോയുടെയും അവസാന ലോകകപ്പ് എന്ന ഉത്സവത്തിന് മാറ്റുകൂട്ടാൻ നെയ്മർ കൂടി ആ വേദിയിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.